Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നോമ്പൊക്കെ ആയിട്ടൊരു സമൂസേൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എങ്ങനെയാ, ഒരു സുഖമല്ല അല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു മട്ടൺ സമൂസ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു, പക്ഷേ നമുക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിതാ കുറച്ച് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു കുറച്ച് ക്യാരറ്റും കൂടെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പട്ടാണിക്കടല ഒരു രണ്ട് മൂന്ന് പീസ് മട്ടനും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങും ഒക്കെ നമുക്ക് നല്ല പോലെ ഒരു ഫോർക്ക് വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ നല്ല പോലെ ഒന്ന് കുത്തി ഉടച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ സൈസ് വലിയ ഉള്ളിയാണ് കേട്ടോ. അതും ദാ ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണങ്ങൾ വെച്ചാൽ ഒരു കുനുകുനാന്നുള്ള ടൈപ്പിലൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിതാ കുറച്ച് വെളുത്തുള്ളി അതുപോലെ ഒരു ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. മിക്സിൻ്റെ ജാറിലേക്കുള്ള സംഭവങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനത്തെ സാധനം വെച്ചിട്ടാണ് കേട്ടോ അത് ചതച്ചെടുക്കാറുള്ളത്. എൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയായിരിക്കാം, ഈ ഐറ്റം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് സ്റ്റൗ ഓൺ ആക്കിയിട്ട് അതിലേക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, നമ്മളിവിടെ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ ഉരുളക്കിഴങ്ങിലും ക്യാരറ്റിലൊക്കെ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ദാ ഈ ഒരു പരിവായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഇറച്ചി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മട്ടൺ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇറച്ചി മസാല ഉണ്ടായിരുന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി വളരെ കുറച്ചാണ് ഞങ്ങൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കാരണം കുട്ടികളൊക്കെ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് അത് വളരെ കുറച്ചേ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നീടുള്ള വീഡിയോസൊക്കെ ഭയങ്കര ഷോക്കായി പോയി ഗൈസ്. ഫോണ് പണി തന്നതാണ് കേട്ടോ. പറ്റിയ ടെമ്പറേച്ചറാണ് ഹൈ ആയി കഴിഞ്ഞിട്ട് ഫോണ് ഉപയോഗിക്കാൻ പറ്റാതെ പറ്റിയാണ് ഓഫായി പോയി. അപ്പോൾ അതിന് ശേഷം എടുത്ത വീഡിയോസാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത്. കാരണം എല്ലാം മിസ്സായിപ്പോയി, എടുക്കാൻ പറ്റിയില്ല വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മളതിലൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ കൂട്ടുകളൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എന്താ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ എന്നിട്ട് മിക്സാക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ സമൂസേൻ്റെ ഓല മടക്കുന്നൊരു പ്രക്രിയയിലേക്കാണ് കടന്നിട്ടുള്ളത്. ഞാനതിൽ വലിയ പ്രോ ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ത്രികോണ ഷേപ്പ് അങ്ങോട്ട് ആക്കിയെടുക്കുന്നു മാത്രം, നമുക്ക് കഴിക്കാനുള്ള ലെവലിലാക്കിയെടുക്കാം, അത്ര മാത്രം. വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്യാൻ വയ്യ വയ്ക്കൂലെങ്കിലും കുഴപ്പമില്ലാതെ ഒപ്പിക്കും, അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ അത് അടിപൊളിയായിട്ട് മടക്കിയെടുത്തിട്ടുള്ള നമ്മുടെ സമൂസേനെ എല്ലാം കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള Samosa എല്ലാം കൂടെ അതിലേക്ക് അങ്ങ് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഫ്രൈ പാനിൽ നിങ്ങൾ പൊരിച്ചെടുക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും കംഫർട്ടായിട്ടുള്ളത് ഇതാണ് കേട്ടോ. ചിലരൊക്കെ പറയുന്ന കേൾക്ക് നല്ല കുഴിയൊക്കെ ഉള്ള ചീനച്ചട്ടിയിലൊക്കെ എന്താ പൊരിച്ചെടുക്കുമ്പോഴാണ് പെട്ടെന്ന് വെന്ത് കിട്ടുക എന്നൊക്കെ പറയണേക്കാം. പക്ഷേ എനിക്ക് എപ്പോഴും ഇതൊരു കംഫർട്ടാണ്. ഞാൻ ഇതിലാണ് അധികം ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ആവശ്യാനുസരണം മുരിയിപ്പിച്ച് വേവിച്ചൊക്കെ എടുത്തതിന് ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയുള്ള പ്രക്രിയ ഇപ്പോൾ നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നോമ്പ് തന്നാൽ നമുക്ക് അപ്പം തന്നെ അങ്ങ് കഴിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോകണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കൃത്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ബൈ.